india ഇന്നലെ പാകിസ്ഥാന് കൊടുത്ത തിരിച്ചടിയിൽ ഭാരതീയരായ എല്ലാ ആൾക്കാരും വളരെയധികം സന്തോഷത്തിലാണ്. എല്ലാ മാധ്യമങ്ങളും തന്നെ വളരെ സത്യസന്ധമായിട്ട് തന്നെയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കുത്തിത്തിരിപ്പുകാരുടെ ഹെഡായിട്ടറിയപ്പെടുന്ന മീഡിയ ഫൺ വരെ വളരെ സത്യസന്ധമായി ഇക്കാര്യത്തിൽ വാർത്ത കൊടുത്തിട്ടുണ്ട്. ഒരുപക്ഷെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്ന് ഇക്കാര്യത്തിൽ തെറ്റായ വാർത്തകൾ കൊടുത്താലുണ്ടാകുന്ന ഭവിഷ്യത്തുകളെ പറ്റി ഓർമ്മപ്പെടുത്തിയത് കൊണ്ടായിരിക്കാം പല കുത്തിത്തിരിപ്പുകാരും പ്ലേറ്റ് മറിച്ചത്. വിദേശത്ത് പോയിരുന്ന് ഇന്ത്യക്കെതിരെ വാർത്തയിടുന്ന കാനഡ അമ്മായി ധ്രുവ് റാത്തിനെ പോലുള്ളവരൊക്കെ ഗവേഷണം ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കാം. ഒരുപക്ഷെ ബ്ലോക്ക് കിട്ടുമെന്ന് ഭയന്നിട്ടായിരിക്കാം ഒന്ന് മൗനം ഭാവിക്കുന്നത്. എന്നാൽ മാത്യു സാമുവൽ ഒഫീഷ്യൽ എന്നൊരു YouTube ചാനലുണ്ട്. മലയാളിയായ അയാൾ വിദേശത്തെവിടെയോ ഇരുന്നാണ് വീഡിയോസൊക്കെ ചെയ്യുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അയാൾ സാധാരണ വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് അയാൾ modi അനുകൂലി, bjp അനുകൂലി, അല്ലെങ്കിൽ ഭരണ അനുകൂലിയായിട്ടൊക്കെയുള്ള ഭാവത്തിലിരുന്നാണ് അയാൾ വീഡിയോ ഇതുവരെ നമ്മൾ കണ്ടിരുന്നത്. അതെല്ലാം അയാൾക്ക് വ്യൂവേഴ്സ് കയറാനുള്ളൊരു ട്രിക്കായിട്ടാണ് ഇന്നലെ നമ്മൾക്കെല്ലാം മനസ്സിലായത്. india ഇന്നലെ പാകിസ്ഥാനിലേക്ക് ചെയ്ത 9 അറ്റാക്കുകളും ഇന്ത്യൻ അതിർത്തിക്കുള്ളിൽ നിന്നാണ് ചെയ്തത്. ഒരെണ്ണം പോലും അതിർത്തി കടന്നു പോയിട്ടില്ല. അത് ഫോഴ്സ് നമ്മളോട് പറഞ്ഞതാണ്, നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇന്നലെ ഇയാൾ ചെയ്ത 4 വീഡിയോകളും ഇന്ത്യയെ അപമാനിക്കുന്ന രീതിയിലായിരുന്നു. ഇന്നലെ ഇയാൾ ഈ അറ്റാക്കിനെ കുറിച്ച് കൊടുത്ത ആദ്യത്തെ വാർത്ത പോലും ഇന്ത്യക്ക് അനുകൂലമല്ലായിരുന്നു. ഇയാളുടെ രണ്ടാമത്തെ വീഡിയോ ഇങ്ങനെയാണ്: തകർന്നു വീണ 3 യുദ്ധവിമാനങ്ങൾ, ഇന്ത്യൻ എയർഫോഴ്സ് സ്ഥിരീകരണത്തോടെ ആശങ്ക ഉയരുന്നു. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി യുദ്ധം തുടങ്ങി മണിക്കൂറുകൾക്കുള്ളിൽ 3 യുദ്ധവിമാനങ്ങൾ തകർന്നു വീണുവെന്ന്. ഇപ്പൊ കാര്യം പിടികിട്ടിയല്ലോ ഇയാളുടെ ചായ്വ് എങ്ങോട്ടാണെന്ന്. ഇനി അടുത്ത വീഡിയോയിൽ 1 മണിക്കൂറിനുള്ളിൽ ഇന്ത്യയുടെ 5 യുദ്ധവിമാനങ്ങൾ തകർന്നു വീണു, എവിടെയാണ് ഇന്ത്യക്ക് പിഴച്ചത്, ചൈനയുടെ സഹായം നാം കാണാതിരുന്നത് എങ്ങനെ? പിന്നീട് അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ ഈ 5 യുദ്ധവിമാനങ്ങൾ തകർന്നത് 7 എന്നായി. യുദ്ധചരിത്രത്തിലെ കനത്ത തിരിച്ചടി, മഹാരാജ്യമായ ഇന്ത്യക്ക് കാഴ്ചപ്പാടുകളിലും സൈനിക തന്ത്രങ്ങളിലും ഗുരുതര വീഴ്ചകൾ, ഇങ്ങനെയൊക്കെയാണ് അയാൾ ഇന്നലെ വീഡിയോ ചെയ്തിരിക്കുന്നത്. നമ്മുടെ രാജ്യം നമ്മളെ നിരന്തരം ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ശത്രു രാജ്യത്തിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ അവസരത്തിൽ നമ്മുടെ ഭരണകൂടത്തെയും നമ്മളെ സംരക്ഷിക്കുന്ന നമ്മളുടെ സേനയെയും അപമാനിച്ചിരിക്കുന്ന ഇയാളുടെ YouTube ചാനലിന്റെ ഇന്ത്യയിലേക്കുള്ള സംപ്രേക്ഷണം ബ്ലോക്ക് ചെയ്യപ്പെടേണ്ടതാണ്. കാനഡ അമ്മായിയെയും ധ്രുവ് റാത്തിയെയൊക്കെ ഫോളോ ചെയ്ത് സ്വന്തം രാജ്യത്തിനെതിരെ സംസാരിച്ചുകൊണ്ട് വ്യൂവേഴ്സിനെ കൂട്ടി പൈസയുണ്ടാക്കാനുള്ള ഒരു ട്രിക്കായിട്ടാണ് ഇങ്ങനെയുള്ള വാർത്ത ചമച്ചു വിടുന്നതെങ്കിൽ ഇതിനേക്കാൾ അന്തസ് കക്കൂസ് കഴുകാൻ പോയിട്ടുണ്ടാക്കുന്ന പൈസയ്ക്കാണ്.